Hi friends, welcome back to variety world designs. ഇന്നത്തെ നമ്മുടെ വീഡിയോ കണ്ടല്ലോ, ഇതുപോലെ താഴെ പ്ലീറ്റ്സ് വന്നിട്ടുള്ള ഒരു ഫർദ മോഡൽ ഗൗണാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. കണ്ടല്ലോ, സ്ലീവിന്റെ ഏറ്റവും താഴെ അലാസ്റ്റിക്കൊക്കെ വെച്ചിട്ടുള്ള ഒരു ഗൗണാണ്. അപ്പോൾ അതിന് വേണ്ടി ജോർജറ്റിന്റെ ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗൗണിന്റെ ഫുൾ ലെങ്ത്ത് വന്നിട്ടുള്ളത് അൻപത്തി മൂന്നിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ആ താഴെ വരുന്ന ആ പ്ലീറ്റ്സ് ഒഴികെ നമുക്ക് വേണ്ടത് നാൽപ്പത്താറാണ്. അപ്പോൾ നാൽപ്പത്താറിലേക്ക് ഒരു ഇഞ്ച് ആഡ് ചെയ്ത് നാൽപ്പത്തേഴ് ലെങ്ത്തിൽ ആദ്യം നമുക്ക് കട്ട് ചെയ്യാം. ആദ്യം ക്ലോത്തിന്റെ സൈഡിൽ നിന്നും ഒരു തലക്കിൽ നിന്നും ഇതുപോലെ ടേപ്പ് പിടിച്ച് നാൽപ്പത്താറ് എവിടെയാണ് വരുന്നത് അവിടെ ഒരു ഇഞ്ച് ആഡ് ചെയ്ത് നാൽപ്പത്തേഴിൽ അടയാളപ്പെടുത്താം. ഇനി ക്ലോത്ത് നിവർത്തിയതിന് ശേഷം അതിന്റെ വീതി നടുവേ ഇതുപോലെ മടക്കുക. ഇതുപോലെ മടക്കിയതിന് ശേഷം നമ്മുടെ അളവ് നാൽപ്പത്തേഴ് എവിടെയാണ് വരുന്നത് ആ ഒരു ഭാഗത്തായിട്ട് വീണ്ടും മടക്കുക. അപ്പോൾ നാല് ഫോൾഡറായി മടക്കി വെക്കുക. അപ്പോൾ നാൽപ്പത്താറിലേക്ക് ഒരു ഇഞ്ച് ആഡ് ചെയ്ത് ഇതുപോലെ നാല് ഫോൾഡറാക്കി വെച്ചതിന് ശേഷം ഏറ്റവും മുകളിൽ ഷോൾഡർ അടയാളപ്പെടുത്തുക. ഷോൾഡർ എട്ട് ഇഞ്ച് ആണ് ഞാനിവിടെ അടയാളപ്പെടുത്തിയത്. അതുപോലെ ആം ഹോള് എട്ട് ഇഞ്ച് അടയാളപ്പെടുത്തുക. എന്നിട്ട് ഒരു കർവ് വരക്കുക. സാധാരണ നമ്മൾ ചുരിദാറിനൊക്കെ കട്ട് ചെയ്യുന്നത് പോലെ തന്നെയാണ് ഈ ഒരു ടോപ്പും കട്ട് ചെയ്യുന്നത്, ഈ ഒരു ഗൗണിന് വേണ്ടിയുള്ള കട്ടിങ് വരുന്നത്. ഇനി ചെസ്റ്റ് അടയാളപ്പെടുത്താം. ചെസ്റ്റ് പതിനൊന്ന് പോയിൻറ്റ് അഞ്ച്, അതിലേക്ക് ഒന്ന് ആഡ് ചെയ്യുക. അതുപോലെ വേസ്റ്റ് ലെങ്ത്ത് പതിമൂന്നര, അതിന്റെ വിടുത്ത് പതിനൊന്ന്, അതിലേക്ക് ഒരു ഇഞ്ച് ആഡ് ചെയ്ത് അടയാളപ്പെടുത്തുക. ഇനി ഹിപ്പ് ഹിപ്പ് ലെങ്ത്ത് ഇരുപതിലാണ് അടയാളപ്പെടുത്തുന്നത്. അതിലേക്ക് അതിന്റെ വിടുത്ത് പന്ത്രണ്ട്, ഒരു ഇഞ്ച് ആഡ് ചെയ്ത് ഇതുപോലെ വരക്കുക. ഇനി ഏറ്റവും താഴെ നമ്മുടെ ചെസ്റ്റ് അളവ് എത്രയാണോ അതിലേക്ക് നാലിഞ്ച് ആഡ് ചെയ്ത് അടയാളപ്പെടുത്തുക. അപ്പോൾ ഞാനിവിടെ പതിനഞ്ചരയാണ് അടയാളപ്പെടുത്തുന്നത്. ഇനി മുകളിൽ നിന്നും ആ ഒരു ലൈനിലേക്ക് ഇതുപോലെ വരയ്ക്കുക.
കണ്ടല്ലോ, സാധാരണ നമ്മൾ ഓപ്പൺ ഇല്ലാത്ത ചുരിദാർ കട്ട് ചെയ്യുന്നത് പോലെയാണ് ഈ ഒരു കട്ടിങ് വരുന്നത്. ഇനി ഏറ്റവും താഴെ ഇതുപോലെ വരച്ച് ഇപ്പോൾ നമ്മൾ വരച്ച എല്ലാ ഭാഗത്തു കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന ഓരോ വീഡിയോസും ബിഗിനേഴ്സിനൊക്കെ വളരെ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സ്റ്റിച്ചിങ് തുടങ്ങുന്നവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കണ്ടല്ലോ, നമ്മുടെ ടോപ്പ് കട്ടിങ് കഴിഞ്ഞു. ഇനി താഴെയുള്ള ലെയർ കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ആറര ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അതിലേക്ക് ഒന്നര ഇഞ്ച് ആഡ് ചെയ്ത് എട്ട് ഇഞ്ച് ലെങ്ത്തുള്ള ഒരു പീസാണ് താഴേക്ക് പ്ലീറ്റ്സ് ഇടാൻ വേണ്ടത്. അപ്പോൾ നമ്മുടെ ഗൗണിൻ്റെ ഫുൾ ലെങ്ത്ത് അൻപത്തി മൂന്നാണ്. അപ്പം മുകളിലത്തെ ആ ഒരു ടോപ്പ് നമ്മൾ നാൽപ്പത്താറാണ് കട്ട് ചെയ്തത്. ഒരു ഇഞ്ച് ആഡ് ചെയ്ത് അത് കൂട്ടണ്ട. അപ്പോൾ ഒരു ഇഞ്ച് നമ്മൾ ഷോൾഡർ, അര ഇഞ്ച് ഷോൾഡറും താഴെ എഡ്ജ് അര ഇഞ്ച്, അപ്പോൾ ഒരു ഇഞ്ച് അവിടെ പോയി. അപ്പോൾ നാൽപ്പത്താറാണ് നമ്മുടെ ഈ ഒരു ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. പിന്നെ താഴേക്ക് ആറര ഇഞ്ചാണ് ലെയർ വരേണ്ടത്. അതിലേക്ക് ഒന്നര ഇഞ്ച് ആഡ് ചെയ്ത് എട്ട് ഇഞ്ച് കട്ട് ചെയ്തെടുക്കുക. അതിന് മുൻപായിട്ട് സ്ലീവ് കട്ട് ചെയ്യാം. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി ബാക്കി വന്ന ആ ഒരു പീസ് നാല് ഫോൾഡറായി മടക്കി വെക്കുക. എന്നിട്ട് ലെങ്ത്തും വിടുത്തൊക്കെ അടയാളപ്പെടുത്തി സ്ലീവ് കട്ട് ചെയ്യുക. ഞാനിടുന്ന ഓരോ വീഡിയോസിനും എന്തെങ്കിലും കുറവുകളും എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ, ആർക്ക് എന്ത് ഡൗട്ടുണ്ടെങ്കിലും കമൻറ്റിൽ ചോദിക്കുക. അപ്പോൾ അതിനുള്ള റിപ്ലൈയുമായി ഞാൻ കമൻറ്റിൽ വരുന്നതാണ്. കണ്ടില്ലേ, ഇതുപോലെ നാല് ഫോൾഡറായി മടക്കിയതിന് ശേഷം നമ്മുടെ ലെങ്ത്ത് അടയാളപ്പെടുത്തുക. അപ്പോൾ ഇരുപത്തൊന്നാണ് സ്ലീവിൻ്റെ ലെങ്ത്ത്. അതിലേക്ക് ഒന്നര ഇഞ്ച് ആഡ് ചെയ്ത് ഇരുപത്തിരണ്ടര അടയാളപ്പെടുത്തുക. ഇനി ആം ഹോൾ നമുക്ക് എട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഈ ഒരു ഇതിൻ്റെ വിടുത്തും എട്ട് അടയാളപ്പെടുത്തുക. അതിലേക്ക് ഒന്നര ഇഞ്ച് ആഡ് ചെയ്ത് അടയാളപ്പെടുത്തുക. അതുപോലെ കർവിന് വേണ്ടി മൂന്ന് അടയാളപ്പെടുത്തുക. ഇനി സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ഇതുപോലെ കർവ് വരച്ച് താഴേക്ക് അടയാളപ്പെടുത്തി കട്ട് ചെയ്യുക.
കണ്ടാൽ ഇതുപോലെ എട്ട് ഇഞ്ച് ലെങ്ത്തിൽ എടുത്ത് അവിടെയുള്ള ആ മസിലിന്റെ കൈയിന്റെ മസിലിന്റെ ഭാഗത്തുള്ള മെഷർമെൻറ്റ് നമ്മൾ മസ്റ്റായിട്ട് എടുക്കണം. ആ ഒരു ഭാഗത്തുള്ള അളവ് നമുക്ക് എത്രയാണോ കിട്ടിയത് അതിലേക്ക് ഒന്നര ഇഞ്ച് ആഡ് ചെയ്ത് അടയാളപ്പെടുത്തുക. അപ്പം ബലൂൺ സ്ലീവ് ആണ് ആയതുകൊണ്ട് നമുക്ക് ഇതിന്റെ ആവശ്യമില്ല, ഫുൾ വിടുത്തെടുക്കാവുന്നതാണ്. കണ്ടല്ലോ, ഏറ്റവും താഴെ മൂന്നിഞ്ച് ഏറെ എടുത്തിട്ടുണ്ട് വിടുത്ത്. ഇനി സ്ലീവ് കട്ട് ചെയ്യാം. അപ്പം നമ്മുടെ സ്ലീവ് കട്ടിങ്ങും കഴിഞ്ഞു. ഇനി ടോപ്പിന്റെ താഴെ പ്ലീറ്റ്സ് വെക്കാനുള്ള ആ ഒരു ലെയർ കട്ട് ചെയ്യാനുണ്ട്. അതിനുവേണ്ടി ബാക്കി വന്ന ബാലൻസുള്ള പീസ് എടുത്ത് ലെയറിന് വേണ്ടി എട്ട് ഇഞ്ച് ലെങ്ത്തിലാണ് കട്ട് ചെയ്യേണ്ടത്. നമുക്ക് എത്രയാണോ വിടുത്ത് കിട്ടുന്നത് അത്രയും വിടുത്തിൽ ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം. നല്ല കറക്റ്റ് പതിനഞ്ചര അടയാളപ്പെടുത്തി കട്ട് ചെയ്ത ആ ഒരു ബോട്ടത്തിൽ ഈ ഒരു ലെയർ പ്ലീറ്റ്സ് ഇട്ട് അറ്റാച്ച് ചെയ്യുക. ഈ ഒരു ലെയറിന് വേണ്ടി എട്ട് ഇഞ്ച് ലെങ്ത്തിലാണ് കട്ട് ചെയ്യുന്നത്. വിടുത്ത് നമുക്ക് എത്രയും പ്ലീറ്റ്സ് എത്ര തിക്കിൽ വേണം അതിനനുസരിച്ച് നമുക്ക് വിടുത്ത് അത്രയും എടുക്കാം. അപ്പം ഞാനിവിടെ നാല് പീസ് എടുത്തിട്ടുണ്ട്. ഇനി അത് പ്ലീറ്റ്സ് ഇട്ട് നമുക്ക് ആ ഒരു എഡ്ജിൽ അറ്റാച്ച് ചെയ്യാം. കടല പ്ലീറ്റ്സിന് വേണ്ടി നാല് പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് അറ്റാച്ച് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് പിടിപ്പിക്കുക. അപ്പം ഈ ഒരു ഗൗണ് കട്ടിങ്ങാണ് ഈ വീഡിയോയിൽ വിട്ടിട്ടുള്ളത്, സ്റ്റിച്ചിങ് വീഡിയോ വിട്ടിട്ടില്ല. അപ്പം സാധാരണ നമ്മൾ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ സ്റ്റിച്ച് ചെയ്ത് മറിച്ചിട്ട് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്തതിന് ശേഷം ഒരു ഭാഗം ഒരു സൈഡ് അറ്റാച്ച് ചെയ്തതിന് ശേഷം ഈ ഒരു പ്ലീറ്റ്സ് പിടിപ്പിക്കുക.
ഇനി നെക്ക് കട്ട് ചെയ്യാം. അതിനുവേണ്ടി ഇതുപോലെ രണ്ട് ഫോൾഡറാക്കി വെച്ച് മൂന്നിഞ്ച് വിടുത്തും ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് ആറിഞ്ചും എടുത്ത് ഷേപ്പ് ചെയ്ത് ഒരു ഇഞ്ച് അകലത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെയുള്ള നെക്ക് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ എത്ര തവണ വിട്ടതുകൊണ്ട് അത് വിശദമായിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോ ഇതിൽ കാണിക്കുന്നില്ല, കട്ടിങ് വീഡിയോ മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സാധാരണ ചുരിദാറൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാവുന്നതാണ്. ആദ്യം നമ്മൾ നെക്കിൻ്റെ എഡ്ജ് മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ടോപ്പിൻ്റെ നല്ല വശത്ത് മിഡിൽ കണക്കാക്കി വെച്ച് ഈ ഒരു നെക്ക് മറിച്ചിടുക. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മറിച്ചിട്ട് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് സ്ലീവൊക്കെ വെച്ചതിന് ശേഷം സൈഡ് കൂട്ടിയതിന് ശേഷം താഴത്തെ ആ പ്ലീറ്റ്സ് അറ്റാച്ച് ചെയ്യുക. എന്നിട്ട് അടുത്ത സൈഡും കൂട്ടി സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്ര മാത്രമുള്ളൂ. അപ്പോൾ നമ്മുടെ ഗൗൺ ഇവിടെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സ്ലീവിൽ എലാസ്റ്റിക്കും താഴെ പ്ലീറ്റ്സൊക്കെ വെച്ച് അടിപൊളി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാ ഇനിയും അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും thank you for watching video.